എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് അജ്മാനിലെ അൽസൂറ മറീന വണ്ണിലാണ്. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് നമ്മളോടൊപ്പം ഓരോ സ്ഥലങ്ങൾ കാണിച്ചു തരുന്ന കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള നജിമുദ്ദീൻക്കാണ്. നജിമുക്ക് എത്ര വർഷമായി ഇവിടെ?
ഞാനിവിടെ മൊത്തം 23 ഇയേഴ്സായി, 23 വർഷമായി.
23 വർഷമായി. ആ, എന്ത് ഏത്
മുമ്പ് സ്കൂളിലായിരുന്നു ദുബായിൽ ജുമേരയിൽ.
ആ ആ ആ ആ
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഒരു റെൻ്റ് കാർ കമ്പനിയിലെ സൂപ്പർവൈസർ ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അവിടുന്ന് ഞാൻ കൊറോണ സമയത്ത് ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്തിട്ട് നാട്ടിൽ പോയതാണ്.
ആ
നാട്ടിൽ പോയിട്ട് പിന്നെ ഇപ്പോൾ തിരിച്ച് വന്നിട്ട് അജ്മാൻ്റെ ഒരു പ്രൈവറ്റ് സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നു.
വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും കോവിഡ് എന്ന് പറയുന്ന സംഭവം ലോകത്തെ എല്ലായിടത്തും ജോലിയെ ബാധിച്ചിട്ടുണ്ട്.
എല്ലാവരെയും ബാധിച്ചിട്ടുണ്ട്.
അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം നിങ്ങളെ അത് ബാധിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കി.
ബാധിച്ചിരിക്കുന്നു. ഒരുവിധക്കാരെ എല്ലാവരെയും ബാധിച്ചിട്ടുണ്ട്, കൂടുതലും എന്നെയും ബാധിച്ചിട്ടുണ്ട്.
യെസ്, അതായത് 16 വർഷത്തോളം ജോലി ചെയ്തിട്ടാണ് കോവിഡ് പിടികൂടുന്നത് അല്ലേ?
അപ്പോൾ വരുന്നത്.
പിടികൂടുന്നത്.
അപ്പം നാട്ടിൽ പോയി നാട്ടിലൊരു വർഷം ജോലി ചെയ്ത് പിന്നെ അവിടെ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വന്ന് നാട്ടിൽ നിലവിലിപ്പോൾ ഒരു സ്കൂളിൽ, പ്രൈവറ്റ് സ്കൂളിൽ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യും.
ആ, എന്നിട്ടിപ്പം നിലവിൽ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ സാധാരണ രീതിയിൽ ഇപ്പം നമ്മൾ നമ്മുടെ കൂടെ നമ്മളൊരു സുഹൃത്ത് എന്നുള്ള നിലയിൽ നമ്മളിങ്ങനെ ഒരുമിച്ച് നമ്മളെ സ്ഥലമൊക്കെ കാണിച്ചു തരികയാണ്.
അതെ,
അപ്പോൾ ഈ ടൂറിസം മേഖല ഇപ്പോൾ നമ്മളിപ്പോൾ വന്ന ഈ അൽസൂറ മറീന നമ്പർ 1 എന്ന് പറയുന്നത് ഒരു ഏകാന്തതയുള്ള ഒരു ശാന്തമായ ഒരു അന്തരീക്ഷമാണ് നമുക്കൊരു
ഇവിടുത്തെ അജ്മാനത്തെ ഏറ്റവും നല്ലൊരു ബെസ്റ്റ് പ്ലേസാണിത്.
ഇത് അല്ലേ?
അതൊരു അത്രയും ക്വയറ്റായ ഒരു പ്ലേസാണ്.
ആ ആ
ഇവിടെ ബോട്ടിംഗ് ഉണ്ട്, പിന്നെ അതുപോലെ മറ്റേ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്.
ആ ആ ആ
അതൊക്കെ ഇപ്പോൾ ഇതിവിടെ എന്തോ പണി നടക്കുകയാണ്, അത് കാരണം ഇപ്പോൾ അടച്ചിട്ടതാണ്.
ആ പഠിച്ചില്ല. ഇപ്പം അടുത്ത മാസം എന്തോ ഒരു ടൂറിസ്റ്റ് തണുപ്പിൽ
അടുത്ത മാസം ഇപ്പോൾ ഇതിൻ്റെ എല്ലാം വിൻ്റർ സ്റ്റാർട്ട് ചെയ്യുകയാണ്.
ആ
അപ്പോൾ അടുത്ത മാസം മുതൽ ഇപ്പോൾ ഇവിടെ എല്ലാ സ്ഥലങ്ങളും അറിയും.
ആ
ഇപ്പോൾ നമ്മൾ പോയില്ല അപ്പോൾ ആ ബീച്ച് ഭാഗം അവിടെയൊക്കെ ആളെ കണ്ടില്ല നിങ്ങൾ?
ബീച്ച് ആ ആ
അതുപോലെ ഇപ്പോൾ ഇങ്ങനെ നല്ല കൺജസ്റ്റഡ് ആയിക്കൊണ്ടിരിക്കും. ഈ വരുന്ന റോഡ് മൊത്തം ബ്ലോക്കാവും ആ സമയത്ത്.
ആ സമയത്ത് ആൾക്കാരെ കൊണ്ട് ടൂറിസം ആ ആ
ആ സമയത്ത് മൊത്തം ബ്ലോക്ക് ആയിക്കൊണ്ടിട്ടുണ്ടാവും. അപ്പോൾ നല്ലൊരു ആളുകൾ വരുന്നൊരു നല്ലൊരു പ്രത്യേക വൈബുള്ളൊരു സ്ഥലമാണിത്.
സ്ഥലമാണല്ലേ? ഇത് നമ്മളിപ്പോൾ കേരളത്തിലാണല്ലോ നമ്മൾ ഉള്ളത്. അപ്പോൾ കേരളത്തിലെ ആളുകൾ എത്രത്തോളമാണ് ഈ സ്ഥലങ്ങൾ കാണാൻ വരുന്നത്? നമ്മൾ 23 വർഷമായാലും നിൽക്കുന്നത്.
കൂടുതലും വരുന്ന മലയാളികൾ തന്നെ കൂടുതലും ഉണ്ടാവുക.
ആ, ടൂറിസത്തിൻ്റെ ഭാഗമായി വരുന്നല്ലേ കാണാൻ?
പ്രത്യേകിച്ച് ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ.
ആ
അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ട് വിട്ടാൽ റാസൽ ഖൈമ, ജബൽ ജയ്സ്, അങ്ങനത്തെ മലകളിലൊക്കെ കൂടുതലും മലയാളികൾ തന്നെ ഉണ്ടാകുക.
ആ ആ
നമ്മൾ കാണാൻ കഴിയപ്പോൾ ഈ ഈജിപ്ഷ്യൻസ് അങ്ങനത്തെവരൊക്കെ ഉണ്ട്. പക്ഷെ ആ കൂട്ടത്തിൽ നല്ലോണം മലയാളികൾ തന്നെ നമ്മൾ കൂടുതലും കാണാൻ പറ്റുക.
ആ ആ അങ്ങനെ വരുന്നത് അല്ലേ?
അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ വരുന്ന കൂടുതലും മലയാളികൾ തന്നെ ആയിരിക്കും ഉണ്ടാവുക.
ഈ വരുന്ന മലയാളികളോട് വരുമ്പോൾ അവർ ഇപ്പം ദുബായിൽ വരുന്ന സമയത്ത് ഏതൊക്കെ സ്ഥലങ്ങളാണ് പ്രത്യേകമായി പരിഗണിക്കുക? കുറച്ച് ദിവസത്തേക്ക് അവർ ഇപ്പോൾ നമ്മളിപ്പോൾ വരുന്നത് ഒരു 4 ദിവസത്തേക്ക് ട്രിപ്പാണ്. അപ്പോൾ പ്രത്യേകം പരിഗണിക്കണം, ആദ്യം കാണാൻ വേണ്ടി ശ്രമിക്കുന്ന സ്ഥലങ്ങൾ.
അത് മെയിനായിട്ട് ദുബായ് തന്നെ.
ആ
ദുബായിൽ ദുബായ് മറീന, പിന്നെ ബുർജ് ഖലീഫ, ദുബായ് മാള്, പിന്നെ ജുമേര ബീച്ച്, അങ്ങനത്തെ കുറേ സ്ഥലങ്ങൾ ദുബായി തന്നെ ഉണ്ട്.
ആ ആ ആ ആ
അൽഖുദ്ര ലേക്ക്, ലവ് ലേക്ക് എന്ന് പറയും അത്. പിന്നെ മലകൾ, അതായത് അല്ലൈനിൽ ജബൽ ഹഫീത്ത് ഉണ്ട്, റാസൽ ഖൈമയിൽ ഞാൻ പറഞ്ഞ ജബൽ ജയ്സ്, അങ്ങനത്തെ മലകൾ, അങ്ങനെ ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസുകളുണ്ട് ഇവിടെ.
ആ നമ്മൾ ആ ഉണ്ട് അല്ലേ?
കണ്ടാലും കണ്ടാലും തീരാത്തത്രയുള്ള സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്.
യെസ്. നമ്മളിപ്പോൾ കേരളത്തിൽ നിന്ന് വരുന്ന ആളുകൾ ഇപ്പോൾ നമ്മളിപ്പോൾ വന്നപ്പോൾ അവിടുന്ന് ദർഹമാക്കി പൈസ ഒക്കെ കൊണ്ടുവരണമല്ലോ, അത് നമുക്ക് ഉപയോഗിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി ഇവിടെ വന്ന് നമ്മൾ അന്വേഷിക്കുന്നത് കുറച്ച് പ്രയാസകരമാണെന്ന് നമുക്ക് തോന്നിയിട്ടുള്ളത്. എന്താണ് അങ്ങനെ വരുന്ന ആളുകൾ പ്രത്യേകിച്ച് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്? കയ്യിൽ കരുതണോ, എങ്ങനെയാണ്?
കഴിയുന്നതും ഇപ്പോഴത്തെ നിയമപ്രകാരം കയ്യിൽ ഇത്ര ഇത്ര ദിർഹംസ് കരുതണമെന്നുണ്ട്.
നാട്ടിൽ നിന്ന് വരുമ്പോൾ അല്ലേ?
നാട്ടിൽ നിന്ന് വരുമ്പോൾ കരുതണമെന്നുണ്ട്. പക്ഷേ കഴിയുന്നതും ഇവിടുന്ന് ആരുടെങ്കിലും ഇതാക്കാൻ പറ്റുമെങ്കിൽ, സെറ്റാക്കാൻ പറ്റുമെങ്കിൽ അതും അതിൻ്റെ കൂടുതൽ അത്യാവശ്യത്തിനുള്ളത് കരുതി വെക്കുന്ന എപ്പോഴും നല്ലത്.
കരുതി വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പം തന്നെ നമ്മൾ അങ്ങനെ ഒരു ചെറിയ തുക നമ്മൾ അത്യാവശ്യം ചിലവിൻ്റെ പൈസ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രയാസപ്പെടാതെ കൈകാര്യം ചെയ്യാം അല്ലേ?
നമ്മൾ കയ്യിൽ വെക്കുന്ന ഏറ്റവും പ്രയാസപ്പെടാതെ കൈകാര്യം ചെയ്യാൻ പറ്റും.
യെസ്,
കാരണം ഇവിടെ വന്നിട്ട് ഒരു ബുദ്ധിമുട്ട് വരണ്ടല്ലോ, പിന്നെ അതിൻ്റെ ഒരു ഇത് വരണ്ടല്ലോ.
ആളുകൾ മറ്റുള്ളവരെ കൊണ്ട് ഇതാകുന്നല്ലോ. യെസ്, അതാണ് സംഭവം. അപ്പോൾ നജുമിനൊക്കെയാണ് നമ്മളെ ഓരോ സ്ഥലങ്ങളിലിങ്ങനെ ഓരോ ദിവസം കൊണ്ട് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ വിചാരിച്ചു, ഇവിടെ വന്നപ്പോൾ ഭയങ്കര ശാന്തതയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ നമ്മൾ ഒരുപാട് റിസ്ക് എടുത്ത് ജോലിയൊക്കെ ചെയ്ത് ഒന്ന് സംഘർഷപ്പെടുന്ന സമയത്ത് സമാധാനപൂർണ്ണമായ ഒരു അന്തരീക്ഷം ഉണ്ടാവുക എന്നുള്ളത് നമ്മുടെ ആഗ്രഹമാണ്. അങ്ങനെ ഒരു ഇടമാണ് ഇത്തരം സ്ഥലങ്ങളൊക്കെ പോകുമ്പോൾ. നമ്മളിപ്പോൾ നേരത്തെ ബീച്ചിൽ പോയി, ബീച്ചിലും അത് തന്നെയാണ് കാണാൻ കഴിഞ്ഞത്. അവർ കുറേ ആളുകൾ നമ്മുടെ <laughs> പുറത്ത് ടെൻറ്റ് കെട്ടി ഫാമിലിയായി വന്ന് ആളുകൾ സമയം എൻജോയ് ചെയ്യുന്ന ആണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഒരു നല്ലൊരു രാത്രിയാണ് ഇന്ന് നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് സ്വാഭാവികമായിട്ടും നമ്മളോട് കൂടെ സഞ്ചരിച്ച ആളല്ലേ, അപ്പോൾ അവരെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തണമെന്ന് തോന്നി. അങ്ങനെ ഉള്ള ഒരുപാട് ആളുകളെ നമ്മളിന്ന് പരിചയപ്പെട്ടു. അതിലൊരാളാണ് ഇദ്ദേഹവും. അപ്പോൾ അദ്ദേഹത്തെ ഇത്ര സമയം നമ്മോട് സഹകരിച്ചതിൽ ഒരുപാട് സ്നേഹവും നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഇനി ഇങ്ങനെ ഒരുപാട് ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ കാണുന്ന ആളുകൾ ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം. കാരണം <laughs> ഇത് വന്നപ്പോൾ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തണ്ടേ, അപ്പോൾ നിങ്ങൾ അറിയണ്ടേ എൻ്റെ കൂടെ ആരായിരുന്നു ഉണ്ടായിരുന്നത്, നമ്മുടെ കൂടെ ഇങ്ങനെ സഞ്ചരിച്ച ആളുകളാണെന്ന് അറിയേണ്ടതുകൊണ്ട് നിങ്ങളോട് ഇത്രയും സമയം സംസാരിച്ചതാണ്. അപ്പോൾ വീണ്ടും മറ്റൊരിടത്ത് കണ്ടുമുട്ടാം. എല്ലാവർക്കും സ്നേഹം, നന്ദി.